രാത്രി അത്താഴം കഴിക്കലായേ.
എന്റെ അമ്മ ഇങ്ങനെ ആക്കി തരും.
റോസ്റ്റ്. വേറെ കെട്ടിക്കൊണ്ടെന്നാലും പോരാ, അത് കൊത്തിയും കൊടുക്കണം. നല്ല ഉണങ്ങിയ വറ. നമ്മൾ കൊറേ സമയമൊക്കെ പോയിട്ട് മീൻ പണിക്കാൻ പോയിട്ട് ഇതെല്ലാം നല്ലതാ.
നേരത്തെ വിറകൊത്തിച്ചായ.
ആ നിനക്കെല്ലാം എന്തെല്ലാം കൊത്തിത്തരണ്ട്. അല്ല കൊറേ ആള് കാണുന്നുണ്ടല്ലോ മീൻ പണിക്കാൻ പോയിട്ട്. എല്ലാരും എടുത്ത് കിട്ടി നിനക്ക്.
വലിയ മീൻകാരന്റെ അടുത്ത് ഉണ്ടായതാണ്, ഞാൻ ഇങ്ങോട്ട് കൂട്ടിയതാ.
എന്റെ ദൈവമേ, ഇത്രയും ആൾക്കാർ മീൻകാരൻ കാണാൻ പോയിനാ. അത്രയും സൗന്ദര്യം ഉണ്ടോ ഈ മീൻകാരന്? അതാരപ്പാ ഈ മീൻകാരൻ?
ഓ ഞാൻ വെറുതെ പറഞ്ഞതാണ്, മീൻകാരന്റെ അടുത്ത് നിക്കുന്നുണ്ടാ. ഇരുട്ടാവാനായില്ലേ, എനിക്ക് ഞാൻ ഇങ്ങോട്ട് കൂട്ടിയതാ. എടാ എല്ലാരും നാളെ വരണേ. ഓട് കൂടി ഇരുട്ടാവാനായില്ലേ.
മതിയില്ലേ? വെറുതെ മതിയില്ലേ?
ആ മതി.
അല്ല ഇന്നലെ മേടിച്ച ചെമ്മീൻ ഉണ്ടായിട്ടാടാ.
ഓ ചെമ്മീനില്ലല്ലേ.
ആ ഫ്രിഡ്ജില്ലേ? പിന്നെ ഇതുണ്ടല്ല, എന്നാ രണ്ടും കൂടി വെച്ചോ എന്നാല്.
ഇതാ ഡോക്ടർ ചെമ്മീൻ.
ചെമ്മീൻ നോക്കുന്നു.
ചെമ്മീൻ പിന്നെ ഇന്നലെ കൊണ്ടുവന്നല്ലേ.
ഇതെന്നാ മീൻ?
ഇതെന്തിലോ നൈലിയുണ്ട്, ചെറിയ ചെറിയ പരലും ഉണ്ട്.
ഇതാ വേഗം നോക്കി ഇരുട്ടാവുന്നു.
ഇല്ല
ഇല്ല ഇല്ലാന്നല്ലേ.
നാളെ വെക്കാം ചെമ്മീൻ വെക്കാം.
ചെമ്മീൻ വെച്ചോ. കണ്ട, നമ്മളെ ഇന്നലെ വാങ്ങിയ ചെമ്മീനാണ് ഫ്രിഡ്ജിലെടുത്ത് വെച്ചാണ് ഇവർക്ക് ഓർമ്മയുണ്ടായിട്ട. ഇപ്പൊ ഞാൻ ഓർമ്മിപ്പിച്ചതാണ് അല്ലേ?
ഞങ്ങൾക്ക് ഓർമ്മയുണ്ടായിട്ടാ.
അതുകൊണ്ട് ആദ്യം അയില മണിച്ചിട്ട് വന്നു.
മീൻ കൂക്കുന്നുണ്ട്, ഞാൻ മീൻ വാങ്ങിട്ട്.
മീനിന്റെ കൂക്കൽ കേട്ട് കഴിഞ്ഞാൽ പിന്നെ നിർത്താൻ പറ്റൂലല്ലോ അല്ലേ?
എനിക്കിത് ഓർമ്മയില്ല, ഞാൻ രാവിലെ ആക്കട്ടെ.
ഇതാ വണ്ണം വെച്ചിനെ, ടേസ്റ്റ് ഉണ്ടാവില്ലേ?
ടേസ്റ്റുണ്ട്. നിങ്ങൊരു ഇല മുറിച്ചിട്ട് വാപ്പാ.
ഇനി ഇലയും മുറിക്കണ? വേറെ കൊത്തി തളർന്നു കഴിഞ്ഞായി.
ഒരു ഇല ഇടുന്നൊരു ഇല മുറിക്കുന്നതിന് അത്ര വലിയ ഇതൊന്നുമില്ല. ഇത് ഇടാനാണ്, ഇത് മണക്കും, അതുകൊണ്ടാണ് പാത്രം എടുക്കാത്തത്.
ഇത് പൂച്ചയും നായും തിന്നൂല അല്ലേ? എന്റെ ചൂളി
എല്ലാവർക്കും വരുന്നുണ്ട്.
നമ്മക്കാ വിവരമില്ലാണ്ട്.
തിന്നൂല ഈ തോട്, പിന്നെ അതിന്റെ ഇത് നമുക്ക് വേദന എടുക്കൂലേ തിന്നുമ്പം.
ആ സാരമില്ല. ഏ ഇതിന്റെ ഒരു കൊടി മുറിക്ക. ഇതാ അതിന്റെ ഒരു കഷ്ണം മുറിച്ച് നീ. ഇത് മതിയില്ലേ? ഇതൊരു കഷ്ണം എടുക്കണേ. ഇതാ
ഒരു ചെറിയൊരു പാറ മതിയില്ലേ?
മതിയില്ലേ? ഇല മുറിച്ചാൽ പോലെ ചീത്തയും കേൾക്കണം. ഇത് നച്ച് ഇത് എന്നോ പരിപാടി പോട്ടെ. നച്ചത്രേ ഇതെന്നാ സംഭവം? നാരങ്ങ വെള്ള ചേച്ചി എന്നാ പരിപാടി? നാരങ്ങ വെള്ള
വൈകിച്ച ഫസ്റ്റ് എനിക്ക് വൈകിട്ട് ഉടനെ നീ പോന്നു.
എന്താ ഇവരെന്നോ ഇവിടെ കളിയാണ് അടിച്ച്. എന്താ നിന്ന എന്താ നോക്കുന്ന നോക്കി പഠിപ്പിക്കുന്നത്? ഇതാ ഇത് മുറിച്ച് നേട്ടാ, പേടിക്കണ്ട. ഇതാ ഒരു കഷ്ണം.
ഇത്രയൊന്നും വേണ്ട, ഒരു ചെറിയ ചെറിയ പാറല് മതി.
ആ സാരമില്ല, അത് വെച്ചോന്ന്.
നാളെ എടുക്കാം. ഇതൊക്കെ
അത് നിന്റെ ഇഷ്ടം പോലെ ചെയ്തോ. ഇല മുറിച്ച പോലെ മുറിച്ചതിന് പിന്നെ കുറ്റ. തല തല മുറിക്കുന്നുണ്ട് ഇങ്ങനെ
മുറിച്ചെടുക്കുന്നു. എന്തിനാ കൈക്കാക്കുന്നത്?
നിന്നെ സഹായിച്ചൊക്കെ കുറച്ച്. ഇതാ ഇത് വലിയ പണിയൊന്നുമില്ല കേട്ടാ. ഇതാ വലിയ പണിയൊന്നുമില്ല.
ഇല്ല, നമ്മ എടുക്കുന്നൊന്നും പണിയില്ല, ഇവരെടുക്കുന്ന പണി. നമ്മ കറി വെക്കുന്നേ ചോറ് വെക്കുന്നേ.
ഇതിന്റെ നാര് കളയണ ഉള്ളിലെ?
ഏയ്, നമ്മ കറി വെക്കുന്നേ ചോറ് വെക്കുന്നേ ഒരു പണിയല്ല.
അല്ല, ഇതിന്റെ നാര് കളയണ ഉള്ളിലെ നാര് എന്താണ്?
ആ, എന്താ കേക്കാത്തെങ്ങ? നമ്മ ചോറും കറിയും വെക്കുന്ന ഒരു പണിയല്ലേ? നിങ്ങൾ ഈ പോയിട്ട് വരുന്നതാ പണി.
എന്നാ ഒരു കാര്യം ചെയ്യാ, ഒരു ദിവസം ഞാൻ ചോറും കറിയും വെക്കാം, ഒരു ദിവസം നീ എന്റെ പണിയെടുക്കാം. ഞാൻ ചെയ്യുന്ന പണിയല്ല.
അത് നിങ്ങൾ ചെയ്യുന്ന പണി പറഞ്ഞാൽ നിങ്ങളെ സെക്യൂരിറ്റി തന്നെ കൂട്ടുക.
അത് അവരോട് പറയാടാ.
അത് തൊട്ടിട്ട് തുടങ്ങണ്ടേ?
ആ ബാക്കി ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യം. അങ്ങനെ ഞാനും ലതയും കൂടിയിട്ട് ചെമ്മീനെല്ലാം നുള്ളിയിട്ടുണ്ട്.
ആ, ഞാൻ കൂടിയിട്ട് തന്നെ.
എന്താ ഞാൻ കുറച്ച് കൂടിയിട്ടേ. ഇവക്ക് കൂടിയാലും തൃപ്തിപ്പെടൂല, അതാണ്.
നല്ല ഇങ്ങനെ പഠിക്കണം.
ലാസ്റ്റ് ടൈം കൂടിപ്പോയിന്നില്ലു. ഡ്രസ്സ് അലക്കാണ്ടല്ലോ അല്ലേ?
ഏ,
ഡ്രസ്സ് അലക്കാണ്ടല്ലോ പിള്ളേരെ അലക്കിയിട്ടിട്ടേ. അതപ്പം അലക്കുന്നത് നീ
വിളക്ക് ഇപ്പൊ
കറിയാക്കിട്ടേ. ഇത് വേക്കാക്കണം എന്നാൽ ഇത് സിമ്പിൾ കറിയാക്കാം നമുക്കേ. എന്നിട്ട് അലക്കിക്കോ സിമ്പിൾ കറി.
സിമ്പിൾ കറിയാ.
ആ തള്ളിയില്ലും പൊട്ടിക്കല്ല.
മതി. നമ്മളെ ആദ്യമായിട്ടുള്ള പറങ്കിയാണ് പിടിച്ചത് അല്ലേ?
ആദ്യമായിട്ടുണ്ടായ പറങ്കിയാന്ന് അത് ഇന്നത്തെ ചെമ്മീൻ കറിയിൽ ഇടാൻ പോയെന്ന്.
വേറെ
നച്ചു ഇന്നത്തെ നിന്ന്
പപ്സ് ഇട്ട് എങ്ങനെയും കളിക്കണ പകുതി പപ്സ്
ബേക്കിട്ട് പപ്സ് ഇത് മുറിക്കട്ടെ എന്നല്ലേ.
കിട്ടി. അതിന്റെ കളി നോക്കറ.
സന്തോഷം കൊണ്ട് തുള്ളിച്ചാടിയ പപ്സ് കിട്ടിയിട്ടില്ലേ.
എടാ കുറച്ച് മെല്ലെ തിന്നണേ.
എന്താ എന്നാ പറഞ്ഞ അച്ഛൻ്റെ തന്നെ മോളിന്ന് അത് നമ്മക്കിട്ട് വെച്ച് അച്ഛൻ വാങ്ങിയതല്ലേ, പിന്നെ ആരും കൊണ്ട് തരുവാ? അതല്ലേ ഇപ്പൊ നിന്നോട് പറയണേ. ഇപ്പൊ കൊണ്ട് തിന്നാ മതിയില്ലേ? അപ്പം തിന്നാ മതിയില്ലേ? കുഴി എണ്ണണ.
ജഗതിയായിട്ട് പറയാം. അപ്പം തിന്നാ ദോശ ഉണ്ടോ?
ഇനി നമ്മുടെ ആറ്റുനോറ്റുണ്ടാക്കിയ നമ്മുടെ പച്ചമുളക് അല്ലേ?
നിങ്ങളെ കളി തന്നെ.
ഇനി തുള്ളുന്നുണ്ടാ? മൂത്തിനല്ലേ
നോക്കുന്നത്ര
നോക്കുന്നത്രയാ?
അമ്മ പങ്കിരുന്നു.
ആ പറങ്കി നല്ലതൊന്നും.
നിങ്ങളെ കളി.
തക്കാളിയെല്ലാം ഉണ്ടാക്കണമായിരുന്നു അല്ലേ? ഒരു തക്കാളി 2-3 തക്കാളി തൈ ഉണ്ട് അല്ലേ? പൂക്കുന്നുണ്ട് ചെറുങ്ങനെ. എല്ലാം ഉണ്ടാക്കണം അല്ലേ? ഈ ബുദ്ധി നമുക്കെന്തേ നേരത്തെ തോന്നായില്ലതേ.
ഇത്
പച്ചമുളക് പച്ചമുളക് വേഗം ഉണ്ടാവുന്ന സാധനം കേട്ടാ.
പച്ചമുളക് ഇവിടെ എത്ര ഉണ്ടായിരുന്നു കേട്ടാ.
മുമ്പല്ലേ ഇപ്പം എല്ലാവരും പച്ചമുളക് നട്ടോ കേട്ടാ, വേഗം പെട്ടെന്ന് പിടിക്കും അല്ലേ? കുറച്ചായിരം കിട്ടാൻ തൈ എല്ലാം ഉണ്ടാവും, ഇഷ്ടം പോലെ കിട്ടാനുണ്ടാവും.
പക്ഷെ അതിന്റെ തൈ കിട്ടണ്ടേ? നമ്മ ആട്ടിന് വാങ്ങിച്ച തൈ.
ഇത് മറ്റേ ഉണ്ടമുളക്, നല്ല ഉണ്ടമുളക്. അപ്പോൾ ആദ്യം നമ്മുടെ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ടേ. മീൻകറി തയ്യാറാക്കാം അല്ലേ?
ചെമ്മീൻ കറി.
ആ സോറി, ചെമ്മീൻ കറി മറന്നുപോയി. ഇനി
ഇനി ഈ ഐറ്റംസ് എല്ലാം ഇടണം. ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, തക്കാളി, കറിവേപ്പില,
ഉള്ളി, ഉപ്പ്,
ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, കുറച്ച് സാദാ മുളക്, ചുരുവ.
കുറച്ച് വെള്ളം കൊണ്ട് ഒഴിക്കുന്നുണ്ട്. പുളി കൊണ്ടുവരേ. തക്കാളി ഉണ്ട് അല്ലേ?
തക്കാളി ഇട്ടില്ല.
തക്കാളി പുളി ഉണ്ട് അല്ലേ?
മറ്റേ പുളിയൊന്നും വേണ്ട. ഇനി ഇതിൽ വേകുമ്പം കുറച്ച് കുരുമുളക് പൊടി ഇടണം.
അപ്പോൾ നമ്മുടെ അടുപ്പിൽ തീ പിടിച്ചിട്ടുണ്ട്. വെക്കാം അല്ലേ?
മാറട്ടെ, ഇത് തിളക്കുമ്പോ നമുക്ക് ഓട്സാക്കട്ടെ.
നമുക്ക് കുറച്ചൊക്കെ ഉണ്ട് അല്ലേ? അപ്പം നമ്മുടെ മസാല തിളക്കാൻ തുടങ്ങിയിട്ടുണ്ടേ. ഇനി നമ്മുടെ ചെമ്മീൻ
ചെമ്മീൻ ഇട്ട് കൊടുക്കേ.
കുറച്ച് കുരുമുളക് പൊടി ഇടുന്നുണ്ടേ.
കുരുമുളക് പൊടിയേ. അപ്പൊ നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. കുറച്ച് ചെറിയാമ്പ്.
കാണുന്നില്ല പുകയായിട്ട്.
ഓക്കെ, നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ രാത്രി അത്താഴം കഴിക്കലായേ. ഇത് ഇന്നലെ വെച്ച് മീൻ കറിയെ ബാക്കിയുണ്ടായതാണ്.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നില്ലേ?
നമ്മുടെ ഓലമീൻ്റെ കഷ്ണം നല്ല ടേസ്റ്റ് ഉണ്ടായിനി.
പക്ഷെ കടിക്കാൻ ഭയങ്കര പാടല്ലേ?
കുറച്ച് ഉറപ്പിലെ മീനാണ്. ഇനി നമ്മുടെ ഇന്നുണ്ടാക്കിയ ലതയുടെ സ്പെഷ്യൽ ചെമ്മീൻ
ചെമ്മീൻ കറി
റോസ്റ്റല്ലേ?
എൻ്റെ അമ്മ ഇങ്ങനെ ആക്കി തരും.
റോസ്റ്റ്.
കുറച്ച് പറ്റ പറ്റ ചാറല്ലേ.
അമ്മ പറഞ്ഞ റോസ്റ്റാണ്. കഷ്ണം കൊടുത്തു.
ചെമ്മീൻ കറി കൂട്ടി നോക്കിയേ,
എന്നെ തമ്പായി അമ്മേന്റെ ചെമ്മീൻ കറി.
എന്തുണ്ട് വെച്ചു?
സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ട്.
സൂപ്പർ തന്നെയാ. ഇതേ നമ്മളെ ചെമ്മീൻ കറി കൂട്ടി നോക്കിയേ,
എരിവല്ല, സൂപ്പർ.
സുണ്ടാ?
അമ്മമ്മേന്റെ കറിയാന്നിട്ടാ, അമ്മമ്മേന്റെ കറിയാണ്.
ഏ
അമ്മേന്റെ അമ്മേന്റെ കറി.
ഉണ്ടാക്കി തന്നിട്ട് നമുക്ക് പോയത്.
എന്നാ പിന്നെ ഞാനും കഴിക്കട്ടെ. അത് നമ്മുടെ കുറച്ച് ചെമ്മീൻ ഇട്ടിട്ട് കറി പെരക്കി നോക്കാം. ചെമ്മീൻ ചാറും പിന്നെ കഷ്ണവും. കറി പെട്ടെന്ന് ഉണ്ടാക്കിയ കറിയായാലും നല്ല ടേസ്റ്റ് ഉണ്ട്. അല്ലേ അച്ചു? ആവല്ലേ?
ഇത് ഇന്നലത്തെ മീൻകറി ബാക്കിയാണ്. നല്ല എരു.
ഫുള്ളും തിന്നു.
ചെറിയ ചെറിയ ഇതാണ് ഇതാ, കണ്ടാ? ഇതിന്റെ സാധനം നല്ല രസമുണ്ടേ, ഇത് ചാറ്. എന്നാ പിന്നെ കഴിക്കട്ടെ, കുളിക്കണം അത്രേ. സാറിന് ചോറ് വെച്ചിട്ട് കുളിക്കല്. താട്ട കൊടുത്താ വെച്ചോ.
ടാറ്റാ.
അവിടെ താട്ട.